തന്റെ യുക്തിക്കും തന്റെ ബുദ്ധിക്കും മുൻഗണന നൽകിക്കൊണ്ട് തന്റെ ദേഹേച്ഛകളെ പിൻപറ്റിക്കൊണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളും കക്ഷികളും ഉണ്ടാക്കുന്ന ആളുകൾ തിരിച്ചറിയണം, അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നിന്നിൽ വെറുക്കുന്നു. നിങ്ങൾ ഐക്യത്തോടുകൂടി എല്ലാവരും അവന്റെ ബുദ്ധിയും അവന്റെ ശക്തിയുമെല്ലാം അള്ളാഹുവിന്റെ പ്രമാണത്തിന് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിന് കീഴൊതുങ്ങിക്കൊണ്ട്, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ഭിന്നിപ്പില്ലാത്ത രൂപത്തിൽ, അങ്ങനെ ധൈര്യക്ഷയം നേരിടാ ധൈര്യക്ഷയം ഉണ്ടാകാത്ത രൂപത്തിൽ ഐക്യത്തോടുകൂടി വീര്യം കെടാതെ മുന്നിട്ട് പോകാനാണ് സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും താല്പര്യപ്പെടുന്നത്. അതല്ലാതെ വ്യത്യസ്ത കക്ഷികൾ ഉണ്ടാക്കി ഓരോ കക്ഷികളും അവരുണ്ടാക്കിയ കക്ഷികളെ തൊട്ട് താല്പര്യപ്പെടുകയും തൃപ്തിപ്പെടുകയും അവർക്ക് പുറത്തുള്ള കക്ഷികളെല്ലാം തന്നെ പിഴച്ചവരായി മുദ്രകുത്തുകയും ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിന്റെ രീതിയല്ല. മറിച്ച് സഹോദരങ്ങളെ, നമ്മൾ മുറുകെ പിടിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്തല്ലോ, അവസാന കാലഘട്ടമാകുമ്പോഴേക്കും മുസ്ലിം ഉമ്മത്ത് വ്യത്യസ്ത കക്ഷികളായി തീർന്നിട്ടുണ്ടാകും. എഴുപത്തിമൂന്നോളം കക്ഷികൾ മുസ്ലിം ഉമ്മത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. അത് പ്രാപഞ്ചികമായി ഉണ്ടാകുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശർഈയായി അത് നിയമമാക്കിയിട്ടില്ല, കക്ഷികളാക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ കക്ഷികൾ ഉണ്ടായി തീർന്നാൽ നമ്മൾ എങ്ങനെ ചെയ്യണം? ആരായിരിക്കും അവിടെയുള്ള വിജയിച്ച കക്ഷികൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരേ ഒരു ഉത്തരമേ പറഞ്ഞിട്ടുള്ളൂ, മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഇന്ന് ഏതൊരു ദീനിലാണോ ജീവിച്ചിട്ടുള്ളത് അതുപോലെ ജീവിക്കുന്ന ഒരു വിഭാഗമുണ്ടാകും. അവരായിരിക്കും ആ ഗ്രൂപ്പുകളിൽ ആ കക്ഷികളിൽ വിജയിച്ച ആളുകളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, വ്യത്യസ്ത കക്ഷികളിലും വ്യത്യസ്ത സംഘടനകളിലും വ്യത്യസ്ത രൂപത്തിലുള്ള ഗ്രൂപ്പുകളിലുമൊക്കെ പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിൽ ഓരോരുത്തരും ചിന്തിക്കണം, നിങ്ങൾ ഖുർആനിനും സുന്നത്തിനും എതിരായിക്കൊണ്ട്, സ്വഹാബികൾ മനസ്സിലാക്കിയതിനെതിരായിക്കൊണ്ട് അങ്ങനെയുള്ള വിശ്വാസമാണോ നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്? നിങ്ങളുടെ കർമ്മങ്ങൾ ആ പറയുന്ന സ്വഹാബികളുടെ ഇജ്മാഇനെതിരായിട്ടാണോ നിങ്ങൾ ചെയ്തു ചെയ്തിട്ടുള്ളത്? എങ്കിൽ നിങ്ങൾ കക്ഷികൾ കക്ഷി മത്സരത്തിൽ തന്നെയാണ്, നിങ്ങൾ ഗ്രൂപ്പുകളിൽ തന്നെയാണ്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ആ ഉണ്ടാക്കിയ ഗ്രൂപ്പിനെ, ആ ഉണ്ടാക്കിയ കക്ഷിയെ അള്ളാഹു തൃപ്തിപ്പെടുന്നില്ല. മറിച്ച് അവന് കോപമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനമാണ് നിങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അലൈക്കും ബിൽ ജമാഅ, നിങ്ങൾ ഒരുമിച്ച് സഹാബികളുടെ ജമാഅത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണം എന്ന കാര്യം വളരെ കൃത്യമായി സഹോദരങ്ങളെ മനസ്സിലാക്കുക. അതാണ് എല്ലാ ഖൈറിന്റെയും എല്ലാ നന്മകളുടെയും മാർഗം, അതുമാത്രമാണ് എന്ന് മനസ്സിലാക്കുക.